ഫാമിലി വ്ളോഗിങ്ങിലൂടെ മലയാളികൾക്കൊന്നടങ്കം പ്രിയപ്പെട്ട താരങ്ങളാണ് ഉപ്പും മുളകും ലൈറ്റ് ഫാമിലി. അച്ഛനും അമ്മയും നാല് മക്കളും അടങ്ങുന്ന ഒരു ചെറിയ കുടുംബമായിരുന്നു ഉപ്പും മുളകും ലൈറ്റ്. ആ സന്തോഷകരമായ ജീവിതം മുന്നോട്ട് പോകുന്നതിനിടയിലാണ് പൊന്നുവിൻ്റെ വിവാഹം ഉറപ്പിച്ചത്. അതിനുശേഷം പൊന്നുവും പൊന്നുവിൻ്റെ ഭർത്താവും തമ്മിലുള്ള വീഡിയോസും സർപ്രൈസ് വീഡിയോസും സെലിബ്രേഷൻസും എല്ലാം തന്നെ ഇവർ അവരുടെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിരുന്നു. പക്ഷേ എല്ലാവരുടെയും കണക്കുകൂട്ടലുകളെല്ലാം തന്നെ തെറ്റിച്ചുകൊണ്ടാണ് പൊന്നൂസും ഷെബിനും ഒളിച്ചോടിയത്. അത് ഉപ്പുമുളകും ലൈറ്റ് ഫാമിലിക്ക് വൻ തിരിച്ചടിയായി എങ്കിലും പിന്നീട് ഇരുവരും ഒന്നിച്ചതിന് ശേഷം എല്ലാം പഴയപടി തന്നെയാവുകയായിരുന്നു. ഇപ്പോഴിതാ നന്ദനയുടെ വിവാഹം ഉറപ്പിച്ചിട്ട് മാസങ്ങൾ പിന്നിടുമ്പോൾ അടുത്ത മാസമാണ് നന്ദനയുടെയും ഗോകുലിൻ്റെയും വിവാഹമെന്നത് നിശ്ചയിച്ച കാര്യമായിരുന്നു. വിവാഹത്തിനുള്ള ഒരുക്കങ്ങളും തുടങ്ങിയിരുന്നു എന്നാണ് ഇവർ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. മാത്രമല്ല, എല്ലാ വീഡിയോസിലും വിവാഹത്തിൻ്റെ എല്ലാവിധ ഒരുക്കങ്ങളുടെയും തിരക്കുകളായിരുന്നു. അവരുടെ സ്ഥലം വിറ്റിട്ട് വേണം നന്ദനയെ വിവാഹം കഴിപ്പിക്കാനെന്ന് പല ആവർത്തി അമ്മയും അച്ഛനും എല്ലാം തന്നെ വീഡിയോയിൽ വ്യക്തമാക്കിയ കാര്യമാണ്. ഇപ്പോഴിതാ ഇതിനെല്ലാം അപ്പുറം ഇന്ന് നന്ദനയും ഗോകുലും തമ്മിൽ രജിസ്റ്റർ വിവാഹവും താലികെട്ടും നടന്നിരിക്കുകയാണ്. കുടുംബങ്ങളുടെ സാന്നിധ്യമൊന്നുമില്ലാണ്ട് എന്തിനാണ് ഇങ്ങനെയൊരു തീരുമാനം ഇത്ര പെട്ടെന്ന് ഇരുവരും എടുത്തത് എന്ന ആകാംക്ഷയിലാണ് ആരാധകരൊന്നടങ്കം. വീട്ടുകാരുമായി ചെറിയ പ്രശ്നങ്ങളും പരിഭവങ്ങളും പിണക്കങ്ങളുമെല്ലാം ഉള്ളത് വീഡിയോയിൽ തന്നെ വ്യക്തമായിരുന്നു. പക്ഷേ അത് ഇത്രത്തോളം എത്തുമെന്നത് ആരും തന്നെ ഓർത്തിട്ടില്ല എന്നതാണ് വാസ്തവം. ഇപ്പോഴിതാ ഇന്ന് നന്ദന തൻ്റെ വീട്ടുകാരുമായി പിണങ്ങിയതിൻ്റെ ഏറ്റവും വലിയ സൂചനയായി അൺഫോളോ ചെയ്തിരിക്കുകയാണ് പൊന്നൂസിനെയും ഉപ്പുമുളകും ലൈറ്റ് എന്ന ഇവരുടെ പേജും അമ്മയെയും അച്ഛനെയും എല്ലാം തന്നെ അൺഫോളോ ചെയ്തിരിക്കുകയാണ്. തിരിച്ചു നന്ദനയെയും എല്ലാവരും അൺഫോളോ ചെയ്തത് ആരാധകരുടെ ചോദ്യങ്ങൾക്കുള്ള കാരണമായി എന്നതാണ് വാസ്തവം. എന്തു തന്നെയായാലും എന്താണ് സത്യത്തിൽ നടക്കാൻ പോകുന്നത് എന്ന് കണ്ടു തന്നെ അറിയണം.